മറ്റു പല ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളും ഒരു കാലത്തൊക്കെ പ്രാതിനിധ്യത്തിൻ്റെ കാര്യത്തിൽ, ഞാൻ സംവരണം എന്നുള്ള വാക്ക് ഞാൻ ഉപയോഗിക്കാതിരിക്കുകയാണ്, പ്രാതിനിധ്യത്തിൻ്റെ റെപ്രസെൻറ്റേഷൻ്റെ കാര്യത്തിൽ വളരെയധികം വാശിയോടുകൂടെ നിന്നിരുന്നു. പക്ഷെ അവരൊക്കെ അതിൽ വളരെയധികം വെള്ളം ചേർത്തു. അപ്പം അതുകൊണ്ട് ആ ഘട്ടത്തിൽ കേരളത്തിൽ സാമൂഹ്യ പ്രാതിനിധ്യം, അതും സാമുദായികം എന്ന് മാത്രമല്ല, സാമൂഹ്യമായ സോഷ്യൽ റെപ്രസെൻറ്റേഷൻ, സോഷ്യൽ ഗ്രൂപ്പുകളുടെ, ആ സോഷ്യൽ ഗ്രൂപ്പുകൾ സമുദായങ്ങളാണ്, ആ സമുദായങ്ങളുടെ പ്രോപ്പർ റെപ്രസെൻറ്റേഷന് വേണ്ടി, അർഹമായ റെപ്രസെൻറ്റേഷന് വേണ്ടി നിലകൊള്ളുന്ന മെക്ക എന്ന സംഘടനയെ ഞാൻ ആദ്യമായി തന്നെ എൻ്റെ പാർട്ടിക്ക് വേണ്ടി അഭിവാദ്യം ചെയ്യുകയാണ്. ഇന്നത്തെ ചില സാഹചര്യങ്ങളിൽ നമ്മൾ ഒന്നുകൂടി വാദിച്ചുറപ്പിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഇവിടെ സംസാരിക്കുന്ന സുഹൃത്തുക്കളൊക്കെ സംസ്കൃതത്തിലൊക്കെ വളരെ പണ്ഡിതന്മാരാണ്. അതിൽ ഞാൻ എനിക്ക് സംസ്കൃതം അറിയില്ല. വാദിച്ചുറപ്പിക്കുന്നതിന് പറയുന്നത്, ഈ കടവിൽ കുഴിച്ചിട്ട ഒരു മരത്തിൻ്റെ തൂണുണ്ട്. കടവിൽ വഞ്ചി കൊണ്ടുവന്ന് കെട്ടാനായി അതെപ്പോഴും ഇളകുകയും ചെയ്യും, അത് ചളിയിലല്ലേ നിൽക്കുന്നത്. അപ്പോൾ ഈ തോണിക്കാരൻ അത് പറിക്കും, അത് പറിച്ചിട്ട് വീണ്ടും വയ്ക്കും. അതിന് സംസ്കൃതത്തിലൊരു പദമുണ്ട്. എന്ന് പറഞ്ഞാൽ നമ്മുടെ വാദങ്ങൾ എത്ര പഴയതാണെങ്കിലും ഈ തോണി കെട്ടിയിടാൻ ഉപയോഗിക്കുന്ന ആ മരത്തിൻ്റെ തൂണ് തോണിക്കാരൻ ഇടയ്ക്കിടയ്ക്കൊന്ന് പറിക്കും, പറിച്ചിട്ട് വീണ്ടും അവിടെ തന്നെ ഫിക്സ് ചെയ്യും. അതുപോലെ നമ്മുടെ വാദങ്ങൾ ഇടയ്ക്കിടയ്ക്കൊന്ന് പറിച്ച് ഇളക്കി പ്രതിഷ്ഠിക്കേണ്ടതായിട്ടുണ്ട്. അതിന് മാത്രമാണ് ഞാൻ ശ്രമിക്കുന്നത്. ഞാൻ പറഞ്ഞതുപോലെ പ്രാതിനിധ്യത്തെക്കുറിച്ച് നമുക്ക് യാതൊരു സംശയവുമില്ല. പ്രാതിനിധ്യം ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന് വേണ്ടിയിട്ടുള്ള പോവർട്ടി ആലിവിയേഷൻ പ്രോഗ്രാം അല്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഇനി ദാരിദ്ര്യത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും നമുക്കറിയാം, നൂറ്റിമൂന്നാം ഭരണഘടനാ ഭേദഗതി വന്ന സമയത്ത് എത്ര സൂക്ഷ്മതയോടുകൂടിയാണ് ആ പത്ത് ശതമാനം എടുത്ത് മുന്നോക്ക വിഭാഗങ്ങളിലെ ദരിദ്രരെ മാത്രം എടുത്ത് കൊടുത്തില്ലേ. ആ സാമ്പത്തിക സംവരണവും എല്ലാവർക്കും ഇല്ല. വാസ്തവത്തിൽ സാമ്പത്തിക സംവരണം ഇപ്പോൾ കോൺഗ്രസിൻ്റെ മാനിഫെസ്റ്റോയിൽ പറയുന്നുണ്ട്. ഖാർഗെയും രാഹുൽ ഗാന്ധിയൊക്കെ അതിലൊക്കെ ഖാർഗെ വന്നതിൻ്റെ ഒരു ഇമ്പാക്റ്റും കൂടെ ആകാം, അല്ലെങ്കിൽ ഖാർഗെ കൊണ്ടുവന്നതിന് ചിലപ്പോൾ അതിനു വേണ്ടിയാകാം. പറയുന്നുണ്ട് ആ പത്ത് ശതമാനം സാമ്പത്തിക സംവരണത്തിൽ എല്ലാവർക്കും കൊടുക്കണം എന്ന രീതിയിൽ കോൺഗ്രസ് അതിൻ്റെ അഭിപ്രായം മാറ്റി.
കോൺഗ്രസ് രണ്ടായിരത്തി പത്തൊമ്പതിൽ അല്ലെങ്കിൽ പതിനെട്ടിൽ നൂറ്റിമൂന്നാം ഭരണഘടനാ ഭേദഗതി വന്നപ്പോൾ അതിനെ എതിർക്കാതിരുന്നത് തെറ്റായിപ്പോയി എന്ന് പരസ്യമായി പറയുകയും ഞങ്ങളുടെ രാഷ്ട്രീയ പ്രമേയത്തിൽ എഴുതുകയും ചെയ്തൊരു പാർട്ടിയാണ് സി എം പി. അന്ന് ആകെ കൂടി അതിനെ എതിർത്ത് വോട്ട് ചെയ്യാനുണ്ടായത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് മാത്രമാണ്. ഒവൈസി വോട്ട് ചെയ്തു എന്നാണ് എനിക്ക് ഓർമ്മ. ഇന്ത്യൻ ലോകസഭയിൽ നാല് വോട്ടാണ് അല്ലേ, നാല്, അതെ മൂന്ന് വോട്ട് ഒവൈസി ഉൾപ്പെടെ നാല് വോട്ടാണ് അന്ന് കിട്ടിയത്. രണ്ട് വോട്ട് കേരളത്തിൽ നിന്നുള്ളതാണ്, തമിഴ്നാട്ടിൽ നിന്നുള്ളതാണ്. അത് ഇന്ത്യയിലെ മതേതര കക്ഷി, മതേതരത്വം നമ്മൾ വെറുതെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. മതേതരത്വം ഇൻ ആക്ഷൻ എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തെ ഉച്ചനീചത്വങ്ങൾ അവസാനിപ്പിക്കാനുള്ളതല്ല മതേതരത്വമെങ്കിൽ മതേതരത്വം കൊണ്ട് ഈ വിചാരിച്ച പ്രയോജനമൊന്നും ഉണ്ടാവില്ല. അപ്പം അന്ന് കോൺഗ്രസ്സിന് അതിൽ പെശക് പറ്റി എന്ന് യു ഡി എഫിൽ നിന്നുകൊണ്ട് തന്നെ പറയുന്നതിന് ഒരാളുടെ ആവശ്യം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇല്ല, അനുവാദം ആവശ്യമില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടികളെക്കുറിച്ച് പറയാതിരിക്കുന്നതാണ് ഭേദം. ഞാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സി പി എമ്മിൻ്റെ നേതാക്കന്മാരോട് സംസാരിച്ചു. അപ്പോൾ അവർ പറഞ്ഞത് അതിപ്പോൾ എന്താന്ന് പറഞ്ഞാൽ ഈ സുപ്രീം കോടതി വിധിയൊക്കെ ഉദ്ധരിക്കുന്ന പോലെയാണ്. അത് തൊണ്ണൂറ്റഞ്ചിൽ തന്നെ ഇ എം എസ് ജീവിച്ചിരുന്ന കാലത്ത് തന്നെ ഇറക്കിയ ഒരു സ്റ്റേറ്റ്മെൻറ്റാണ്. അതുകൊണ്ട് പിന്നെ അതിൽ അപ്പീലില്ല, അത് നന്നായി. അപ്പോൾ പിന്നെ പ്രശ്നം തീർന്നു. ഇ എം എസ് ജീവിച്ചിരിക്കുമ്പോൾ പറഞ്ഞൊരു കാര്യം പിന്നെ മാറ്റാൻ പറ്റില്ല. അപ്പോൾ അവർ വളരെ വഞ്ചനാപരമായൊരു സമീപനമാണ് എടുത്തത്. ഈ തവണത്തെ തെരഞ്ഞെടുപ്പിലും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിലും നൂറ്റിമൂന്നാം ഭരണഘടനാ ഭേദഗതിയെക്കുറിച്ചും ജാതി സെൻസസിനെ കുറിച്ചും കോൺഗ്രസ് നടന്ന് മുന്നോട്ട് പോയതിൻ്റെ പത്തിലൊന്ന് പോലും ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് നടക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ അവരുടെ വോട്ടിൻ്റെ എണ്ണം കൂടി, സീറ്റിൻ്റെ എണ്ണം കൂടിയില്ല. അപ്പം അതുകൊണ്ട് ഈ കാര്യത്തിൻ്റെ രാഷ്ട്രീയം ഇന്ന് വളരെയധികം പ്രാധാന്യമുള്ളതാണ്. നിങ്ങൾ ഉദ്യോഗസ്ഥന്മാരുടെ ഇടയിലുള്ള അതിൻ്റെ ടെക്നിക്കൽ കാര്യങ്ങളല്ല, ഞാൻ പൊളിറ്റിക്കലായിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് ഇവിടെ പറയാൻ ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ അത് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഖാർഗെയുടെ സ്റ്റേറ്റ്മെൻ്റ് ഉണ്ടായിരുന്നു, നാൽപ്പത്തഞ്ച് സ്ഥാനങ്ങൾ ജോയിൻറ്റ് സെക്രട്ടറിമാർ അടക്കമുള്ള നാല് ജോയിൻറ്റ് സെക്രട്ടറിമാരാണ് ഇന്ത്യ ഭരിക്കുന്നത്. കേന്ദ്രത്തിലെ ജോയിൻറ്റ് സെക്രട്ടറി എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ സെക്രട്ടറി ആണ്. നാൽപ്പത്തഞ്ച് ജോയിൻറ്റ് സെക്രട്ടറി ലെവലിലുള്ള ആളുകളെ അല്ലേ നേരിട്ട് റിക്രൂട്ട് ചെയ്യുക. അപ്പോൾ അതിലേക്ക് കൊണ്ടുവരുന്നപ്പോൾ സംവരണത്തിനെ അത് പൊളിക്കുക എന്നുള്ളതാണ് എന്നുള്ള കാര്യം സംശയമുണ്ട്. എന്തായാലും ഭാഗ്യവശാൽ രാഹുൽ ഗാന്ധി രാഹുൽ ഗാന്ധി ചിലപ്പോൾ അനവസരത്തിലായെന്നും തോന്നും. ഈ അലുവ ഉണ്ടാക്കുന്ന കൂട്ടത്തിൽ ആരൊക്കെ ഉണ്ടെന്നൊക്കെ ഒന്നും നോക്കേണ്ട കാര്യമൊന്നും എനിക്ക് തോന്നിയില്ല. എന്താ അത് നിങ്ങൾ ശ്രദ്ധിച്ചു കാണല്ലോ. ബജറ്റ് കഴിഞ്ഞാൽ, കേന്ദ്ര ബജറ്റ് അവതരിപ്പിച്ചു കഴിഞ്ഞാൽ ഒരു അലുവ സെറിമണി സെറമണിയുണ്ട്, ഹൽവ സെറമണി. ഈ ബജറ്റ് അവതരിപ്പിക്കുന്നതിന് മുമ്പ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ആളുകളെല്ലാം ഒരു ഹാളിൽ പൂട്ടിയിടും. അവർക്ക് ഭക്ഷണമൊക്കെ അവിടെ തന്നെയാണ്, പുറത്തു പോകാൻ സമ്മതിക്കില്ല ഏതാണ്ട് ഒരു മാസത്തോളം. അപ്പം അത് കഴിഞ്ഞ് അവരെ ജയിലിൽ നിന്ന് തുറന്നു വിടുന്ന സന്ദർഭത്തിൽ അത് കഴിഞ്ഞാൽ ഈ ഹലുവ കൊടുക്കുക എന്നുള്ളതൊരു ഒരു ചടങ്ങാണ്. അപ്പോൾ ആ ഹലുവ സെറമണിയിൽ ആരെങ്കിലും പിന്നോക്കക്കാരുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ നിർമ്മലാ സീതാരാമൻ തലയിൽ കൈ വെച്ചുകൊണ്ടൊക്കെ നിന്നെങ്കിലും അത് ശരിയാണ് ഒരു കണക്കിന്. പല പ്രധാനപ്പെട്ട സെറമണിയും എടുത്തു നോക്കിയാൽ അതിലൊന്നും റെപ്രസെൻറ്റേഷൻ കാണാൻ സാധിക്കുന്നില്ല. അപ്പം എന്തായാലും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഈ കാര്യത്തിൽ തൊള്ളായിരത്തി പതിനെട്ട് പത്തൊമ്പത് കാലത്തുള്ളതിനേക്കാൾ മെച്ചപ്പെട്ട ഒരു തീരുമാനത്തിലേക്ക് വന്നത് ഇന്ത്യയിലെ മതേതര പ്രസ്ഥാനങ്ങളെ സഹായിക്കുമെന്ന് മാത്രമല്ല, ഇന്ത്യയിൽ യഥാർത്ഥ മതേതരത്വം, ജെനുവിൻ സെക്കുലറിസം, ആ ജെനുവിൻ സെക്കുലറിസ്റ്റ് മൂവ്മെൻറ്റിനെ ശക്തിപ്പെടുത്തും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിനുവേണ്ടി പ്രവർത്തിച്ച ഒരാളെന്നുള്ള നിലയ്ക്ക് എനിക്കതിൽ അങ്ങേയറ്റത്തെ ചാരിതാർത്ഥ്യമുണ്ട്. മറ്റ് രണ്ടാമത്തെ ഒരു വിഷയം, ഇത് തുടരേണ്ടതായിട്ടുണ്ടോ ഈ ഈ സംവരണമെന്ന് എല്ലാവരും പറയുന്ന റെപ്രസെൻറ്റേഷൻ തുടരേണ്ടതായിട്ടുണ്ടോ എന്നൊരു ചോദ്യം പല കോണുകളിലും കേൾക്കുന്നുണ്ട്. ചിലരൊക്കെ വയ്ക്കുന്ന ഒരു പ്രപ്പോസല് ഇവിടെ നമ്മുടെ വിദഗ്ധനായിട്ടുള്ള ശ്യാം കുമാർ ഒക്കെ ഉള്ളതുകൊണ്ട് ഞാൻ പറയുകയാണ്. ഞങ്ങൾ പല കമ്മ്യൂണിസ്റ്റ് ഗ്രൂപ്പുകളുണ്ട് ഇന്ത്യയിൽ. അതിൽ ഒറീസ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പാർട്ടിയുണ്ട്. അവരുടെ റെസൊല്യൂഷനിൽ പറയുന്നത് എന്താന്ന് പറഞ്ഞാൽ, ഇങ്ങനെ കോട്ട കൊടുക്കുന്നതിന് പകരം ഓരോ കമ്മ്യൂണിറ്റിക്കും അവരുടെ ബാക്ക്വേർഡ്നെസ് അനുസരിച്ച് അഡീഷണൽ മാർക്ക് കൊടുക്കുക. കേട്ടോ നസീർ, മാർക്ക് കൊടുക്കുക. എത്രയാണോ ബാക്ക്വേർഡ്നെസ് മാർക്ക് കൊടുക്കുക. അങ്ങനെ മാർക്ക് കൊടുത്താൽ ഒരു പക്ഷേ സംവരണത്തെക്കാൾ കൂടുതൽ സീറ്റുകൾ അവർക്ക് കിട്ടും എന്ന് ചിലർ വാദിക്കുന്നുണ്ട്. അതാരും ഇതുവരെ പരീക്ഷിച്ച് നോക്കാത്തതുകൊണ്ട് എനിക്കതിനെക്കുറിച്ച് ഒരു അഭിപ്രായം, ഞാനിപ്പോഴും നിലവിലുള്ള സംവരണം തന്നെയാണ് മറ്റേതിനേക്കാളും നല്ലത് എന്ന് കരുതുന്ന ഒരു വ്യക്തി കൂടിയാണ്. അപ്പം ഇതിൻ്റെ യുക്തി എന്താണ്? എന്തിനാണ് സംവരണം? എത്ര കാലം ഈ സംവരണം തുടരണം എന്ന് ചോദിക്കുന്നവരോട് എനിക്കുള്ള മറുപടി എന്താണെന്ന് പറഞ്ഞാൽ, ഞാനിപ്പോൾ ഈ സദസ്സിനോട് ചോദിക്കാം, ഒരു ഒരു ക്വിസ് ചോദിക്കാം. ഇന്ത്യൻ ലോക്സഭയിൽ എത്ര എസ് സി എസ് ടി സീറ്റുണ്ട്?
നിങ്ങളുടെ ഉറക്കം കൂടെ മാറാൻ വേണ്ടിയാണ് ഞാൻ ചോദിക്കുന്നത്. അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റല്ലേ? അതിലെത്ര എസ് സി എസ് ടി സീറ്റുണ്ട്? പെട്ടെന്ന് ആർക്കും അറിഞ്ഞൂടാ. ഏ എത്ര? അമ്പത്തിനാല്, എട്ട് നാല്, അഞ്ച് നാല്, എട്ട് നാല്. ഇനി ആർക്കെങ്കിലും ലേലം ചെയ്യുന്നുണ്ടോ? ഇരുപത്തിരണ്ടര ശതമാനം സീറ്റുണ്ട്. ഇത്രയും നിങ്ങൾ കൂട്ടിക്കോളൂ. നൂറ്റി ഇരുപത്തഞ്ച് നൂറ്റി മുപ്പതോളം സീറ്റുണ്ട്. നിങ്ങളുടെ ആരുടെയും തലയിലില്ലല്ലോ? ഉണ്ടോ? ഉണ്ടോ? ഞാൻ തുറന്നു ചോദിക്കുക. ഏ എന്താ ഇല്ലാത്തത്? കേരളത്തിൽ പത്ത് ശതമാനമാണ്. കേരളത്തിൽ പതിനാല് സീറ്റാണ് S C seat, S C S T seat പതിനാല് സീറ്റ്. ഇന്ത്യൻ പാർലമെൻറ്റിൽ ഇരുപത്തിരണ്ട് ശതമാനം എസ് സി എസ് ടി സംവരണമുണ്ട്. അപ്പോൾ ഞങ്ങൾ ഈ നൂറ്റിമൂന്നാം ഭരണഘടനാ ഭേദഗതി വന്നപ്പോൾ ഒരു അഭിപ്രായം പറഞ്ഞു. ഞാൻ ഈ സമ്മേളനത്തിലത് പറയുകയാണ്. എസ് സി എസ് ടി സംവരണം ഇരുപത്തിരണ്ട് ശതമാനം ഉണ്ടായിട്ട് കാര്യമില്ല, അവർക്ക് വിപ്പുണ്ട് അല്ലേ? അവരെ വിപ്പിയല്ലേ അതാത് പാർട്ടികൾ. കൊടിക്കുന്നിൽ സുരേഷിന് വോട്ട് ചെയ്യാൻ പറ്റുമോ? പക്ഷെ കൊടിക്കുന്നിൽ സുരേഷാണെങ്കിലും അന്ന് പിന്നീട് നമ്മുടെ ഇവിടെ നിന്ന് പോയിട്ടുള്ള ഇപ്പൊ രാധാകൃഷ്ണനാണെങ്കിലും അവർ റെപ്രസെൻ്റ് ചെയ്യുന്ന എസ് സി വിഭാഗത്തെയാണ്. അപ്പൊ എസ് സി വിഭാഗത്തെ സംബന്ധിച്ച ഭരണഘടനാപരമായ അവകാശങ്ങൾ വരുന്ന ഘട്ടത്തിൽ നമ്മുടെ എം എൽ എമാർക്കും എം പിമാർക്കും വിപ്പ് പാടില്ല എന്നാണ് ഞങ്ങളുടെ പാർട്ടിയുടെ അഭിപ്രായം. നിങ്ങൾ യോജിക്കുന്നുണ്ടോ? ഇല്ലേ? ഉണ്ടോ? ആരും മിണ്ടുന്നില്ല. നിങ്ങളെല്ലാം പാർട്ടിക്കാരതാ മിണ്ടാത്തത്. ഏ വെരി ഗുഡ്. അവരെ തെരഞ്ഞെടുത്തിട്ടുള്ള റെപ്പ ഈ പട്ടികജാതി പട്ടികവർഗത്തിന് വേണ്ടിയല്ലേ, അല്ലെങ്കിൽ മുൻ സംവരണത്തിന് വേണ്ടിയാണ്. നൂറ്റിമൂന്നാം ഭരണഘടനാ ഭേദഗതി വന്നപ്പോൾ ആകെ ഉണ്ടായിരുന്ന അമ്പത് ശതമാനം മെറിറ്റ് സീറ്റിൽ മത്സരിക്കാൻ കഴിയുന്നിടത്ത് നാൽപ്പത് ശതമാനമായി ചുരുങ്ങി. I A S പരീക്ഷ വന്നപ്പോൾ വളരെ കൃത്യമായിട്ട് വന്നു, ഒ ബി സി വിഭാഗത്തിൽ കിട്ടുന്നതിനേക്കാൾ കുറഞ്ഞ മാർക്കിൽ ഇ ഡബ്ല്യു സി കിട്ടിയില്ലേ, ഇ ഡബ്ല്യു എസിന് അല്ലേ? പണ്ടെന്താ പറഞ്ഞിരുന്നത്? പിന്നോക്കക്കാരൊക്കെ മാർക്ക് കുറഞ്ഞിട്ട് അവര് ഡോക്ടറാവുന്നു എഞ്ചിനീയർ ആവുന്നു എന്നല്ലേ? ഇപ്പൊ ആർക്കെങ്കിലും പരാതിയുണ്ടോ?
മുന്നോക്കക്കാർക്ക് കുറഞ്ഞ മാർക്ക് മതി I A എസിന്. ഒ ബി സിക്ക് അതിനേക്കാൾ കൂടുതൽ മാർക്ക് വേണം, കട്ട് ഓഫ്. നസീർ പഠിച്ചില്ല. ഞാൻ അഞ്ച് വർഷമായിട്ട് I A എസിൻ്റെ നോക്കുകയാണ്. അതാണല്ലോ ഏറ്റവും വലിയ പരീക്ഷ. അപ്പൊ ഇന്ന് ഒരു മുന്നോക്കക്കാരനായ ഇ ഡബ്ല്യു എസ്സുകാരന് ഒ ബി സിക്കാരനേക്കാൾ കുറഞ്ഞ മാർക്കിൽ I A S clear ചെയ്യാം, എസ് സിയെക്കാളും ഇല്ല. അപ്പൊ ആർക്കും പരാതിയില്ല. അപ്പൊ എഫിഷ്യൻസി, മെറിറ്റ് എന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പൊ മെറിറ്റ് കുറഞ്ഞത് മുന്നോക്കക്കാരാണെങ്കിൽ പ്രശ്നമില്ല, പിന്നോക്കക്കാരാണെങ്കിൽ വലിയ പ്രശ്നമാണ്. നീറ്റിലും ആ പ്രശ്നമുണ്ട്. അതെ, അയ്യായിരം റാങ്ക് താഴെയാണ് EWS. അപ്പൊ എന്താണ് സംവരണം എന്നുള്ളതിൻ്റെ പ്രാധാന്യം, എന്തുകൊണ്ട് സംവരണം എന്നതിൻ്റെ ആൻസർ ഒന്ന് അതാണ്. ഞാൻ നിർത്തുകയാണ്. രണ്ടാമത്തത്, ഞാൻ നിങ്ങൾക്കെല്ലാം എളുപ്പമുള്ളൊരു കാര്യം പറയാം. രാജ്യസഭയിൽ reservation ഇല്ല എന്ന് നിങ്ങളുടെ തലയിലുണ്ടോ? ഉണ്ടോ? രാജ്യസഭയിൽ reservation ഇല്ല. രാജ്യസഭയിൽ എത്ര എസ് ടി മെമ്പർമാരുണ്ട്? ആർക്കും അറിഞ്ഞൂടാ. എത്ര എസ് സി മെമ്പർമാരുണ്ട്? കേരളത്തിൽ നിന്ന് മാധവ മാഷ് പോയി, ചാത്തുണ്ണി മാസ്റ്റർ പോയി, സി പി എം എൻ്റെ ഗുരുനാഥനാണ് ചാത്തുണ്ണി മാസ്റ്റർ. അവരൊക്കെ പഠിപ്പിച്ചുകൊണ്ടാണ് ഞാൻ ഈ കാര്യത്തിൽ ഇത്രയും ക്ലിയർ ആയിട്ട് നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. സി പി എം സോമപ്രസാദിനെ വിട്ടു അടുത്ത കാലത്ത്, കൊല്ലത്തുകാരനായിട്ടുള്ള എൻ്റെ സ്നേഹിതൻ സോമപ്രസാദ്. പിന്നെ ആരെങ്കിലും പോയോ? നിങ്ങളുടെ അറിവിൽ ആരെങ്കിലും പോയോ? പോയോ? എത്ര കൊല്ലത്തെ ഗ്യാപ്പാണ് നമ്മൾ പറയുന്നത്? അമ്പത് കൊല്ലത്തിനിടയ്ക്കാണ് പറയുന്നത്. എൻ്റെ അറിവിൽ അമ്പത് കൊല്ലത്തിനിടയ്ക്ക് മാധവ മാഷും ചാത്തുണ്ണി മാസ്റ്ററും സോമപ്രസാദും മാത്രമാണ് എസ് സി വിഭാഗം. എസ് ടി ഇതാരും പോയിട്ടില്ല. ഏറ്റവും എളുപ്പത്തിൽ പോകാവുന്നൊരു സാധനമല്ലേ ലോക്സഭ, രാജ്യസഭ. പേര് കൊടുത്താൽ മതി, പോസ്റ്റ് അടിക്കണ്ട, നോട്ടീസ് അടിക്കണ്ട, ഒന്നും ചെയ്യണ്ട. ഒരു എസ് ടി വിഭാഗത്തിന് ഒരാളെ നമുക്ക് രാജ്യസഭയിലേക്ക് വിടണമെന്ന് എന്താ കേരളത്തിലെ ഒരു പാർട്ടിക്കും തോന്നാത്തത്? അതാണ് സംവരണത്തിൻ്റെ പ്രസക്തി. നമ്മുടെ കാര്യനിർവഹണ സമിതികളിൽ യു ഡി എഫിൻ്റെ, അപ്പം ഇന്നലെ യു ഡി എഫിൻ്റെ ഫുൾ കുറവായിരുന്നു. എസ് സി എസ് ടി വിഭാഗത്തിന് ആളില്ല, തീരുമാനമെടുക്കുന്ന സമിതികളിൽ ആളില്ല, സ്ത്രീകളും ഇല്ല, ഇവിടെയും സ്ത്രീകളില്ല. അതൊരു കുറവായിട്ടാണ് ഞാൻ കാണുന്നത്.
യു ഡി എഫിൻ്റെയോ എൽ ഡി എഫിൻ്റെയോ ലൈസൺ കമ്മിറ്റികളിൽ സ്ത്രീകളും ഇല്ല, എസ് സി ഇല്ല, എസ് ടി ഇല്ല. ഉണ്ടോ? രണ്ട് സ്ഥലത്തും കൂടെ ഒരു സ്ത്രീകളുണ്ടായിരുന്നുള്ളൂ. അതാരാന്നറിയോ? K R Gauri. അവർ അവരവിടുത്തെ ലൈസൺ കമ്മിറ്റിയിൽ ഉണ്ടായിട്ടില്ല, അവിടെ നേതാവായിരുന്നു. ഇവിടെ ലൈസൺ കമ്മിറ്റിയിലെ ഒരു സ്ത്രീ ശബ്ദം കെ ആർ ഗൗരി അമ്മയുടെ മാത്രമാണ്. അപ്പം നമുക്ക് ചെയ്യാൻ കഴിയുന്ന സ്ഥലങ്ങളിൽ, ഞാനീ പറയുന്ന മറ്റുള്ളവരെ എതിർത്താൽ പോരാ, സ്വയം വിമർശനം ചെയ്യണം. ഞങ്ങളുടെ പാർട്ടിയിൽ ഒരു കുറവുണ്ടായി, ഇപ്പം അത് നികത്തി, ചക്രപാണിയുടെ മകൻ. പക്ഷെ ഞങ്ങളുടെ പാർട്ടിയിൽ തുടങ്ങുന്ന സമയത്ത് സി കെ ചക്രപാണിയുടെ പേരിലാണ് സി എം പിയുടെ രജിസ്ട്രേഷൻ. അദ്ദേഹം എസ് സി എം പി ആയിരുന്നു, വലിയ നേതാവായിരുന്നു. ചാത്തുണ്ണി മാസ്റ്റർ, ചക്രപാണി ഒക്കെ ഉണ്ടായിരുന്നു. നിരവധി എസ് സി നേതാക്കന്മാരുണ്ടായിരുന്നു. ഈ അടുത്ത കാലത്തുണ്ടായില്ല. ഉടനെ തന്നെ ഇത്തവണ ഞങ്ങളത് നികത്തി, ബോധപൂർവം നികത്തി. സി പി എം പറയാണ്, സി പി എം രൂപീകരിച്ച് അത് ഉണ്ടായി വളർന്ന് റൈസ് ആൻഡ് ഫോൾ കഴിഞ്ഞു ബംഗാളിൽ. അപ്പോഴാണ് ബംഗാളിൽ നിന്ന് പൊളിഞ്ഞ് പാളിസായപ്പോഴാണ് തോന്നിയത് പോളിറ്റ് ബ്യൂറോയിൽ എസ് സി എവിടായിരുന്നു, അതിന് വല്ല ഇലക്ഷൻ ആവശ്യമുണ്ടോ? ഇപ്പോഴൊരു ഡോക്ടറെ വിട്ടിട്ടുണ്ട്, നല്ല മനുഷ്യനാ. കേരളത്തിൽ നിന്ന് ഇതുവരെ കേരളത്തിൽ നിന്ന് ഒരു എസ് സി മെമ്പർ പാർട്ടി നേതാവ് സി പി എമ്മിൻ്റെ പോളിറ്റ് ബ്യൂറോയിൽ വന്നിട്ടില്ല. M K Krishnan, Chathunni master, A K Balan തുടങ്ങിയിട്ടുള്ള പ്രഗത്ഭരായ നേതാക്കന്മാരും മന്ത്രിമാരും ഉണ്ടായിട്ടില്ല. അപ്പം ഞാൻ പറഞ്ഞു വന്നത് എന്തുകൊണ്ട് റെപ്രസെൻറ്റേഷൻ എന്ന് ചോദിച്ചാൽ ഇപ്പോഴും റെപ്രസെൻറ്റേഷൻ ഇല്ലാത്തത് കൊണ്ട് റെപ്രസെൻറ്റേഷൻ, ഇപ്പോഴും പ്രാതിനിധ്യമില്ല, അതാണ് പ്രശ്നം. പ്രാതിനിധ്യ കുറവല്ല, പ്രാതിനിധ്യത്തിന് ഡെഫിസിറ്റ് അല്ല, നോ റെപ്രസെൻറ്റേഷൻ. എല്ലാവരും ഡെഫിസിറ്റിനെ കുറിച്ചാണ്. നോ ഡെഫിസിറ്റ്, ഡെഫിസിറ്റ് അല്ല, നിൽ. കേരളത്തിലെ സി പി എമ്മിൽ നിന്ന് ഇതുവരെ വന്നില്ല. ഇനി കെ പി സി സി പ്രസിഡന്റായിട്ട് ഇതുവരെ ദളിത് പ്രസിഡന്റ് വന്നോ? വന്നിട്ടില്ല. സി പി എമ്മിൻ്റെ സെക്രട്ടറിയായിട്ടും വന്നിട്ടില്ല. പക്ഷേ പ്രവർത്തക സമിതിയിൽ കൊടിക്കുന്നിൽ സുരേഷ് വന്നു. പാർലമെൻ്ററി പാർട്ടി സെക്രട്ടറിയായിട്ട് കൊടിക്കുന്നിൽ സുരേഷ് വന്നു. കൊടിക്കുന്നിൽ സുരേഷ് വന്നു എന്ന് മാത്രമല്ല, എട്ടും പത്തും പ്രാവശ്യം മത്സരിച്ച് എട്ട് പ്രാവശ്യം ജയിച്ചു. അപ്പോൾ ചില ആൾക്കാർ പറഞ്ഞു കൊടിക്കുന്നിൽ സുരേഷിനെ മത്സരിപ്പിക്കാൻ പാടില്ല. അപ്പോൾ എന്നോട്, ഞങ്ങൾ വലിയ സുഹൃത്തുക്കളാണ്, എന്നോട് സുരേഷ് പറഞ്ഞു, ജോണേട്ടാ ഞാൻ എന്ത് തെറ്റാണ് ജോണേട്ടാ ചെയ്തത്? ഞാൻ മത്സരിക്കുമ്പോഴൊക്കെ ജയിച്ചതൊരു തെറ്റാണോ എന്ന് പറഞ്ഞ പോലെ അദ്ദേഹം ഇത്തവണയും അത്ഭുതകരമായ തരത്തിൽ ജയിച്ചു. ഇന്ന് നമ്മുടെ കേരളത്തിൽ ഏറ്റവും ഉയർന്ന റാങ്കിൽ അല്ലെങ്കിൽ ഏറ്റവും ഉയർന്ന പൊളിറ്റിക്കൽ പൊസിഷനിലുള്ള ഒരു പിന്നോക്കക്കാരൻ എന്ന് പറയുന്നത് കൊടിക്കുന്നിൽ സുരേഷാണ്. അടുത്തത് മുസ്ലിം റെപ്രസെൻറ്റേഷനെ കുറിച്ച് ഞാൻ നിങ്ങളോട് പറയാത്തത്, നിങ്ങൾക്കതിലെ എക്സ്പെർട്ടൈസ് ഉണ്ട്. നിങ്ങളുടെ നോട്ടീസൊക്കെ ഞാൻ വായിച്ചു. ചീഫ് സെക്രട്ടറിമാർ, I A S chief സെക്രട്ടറിമാർ, അതേപോലെ തന്നെ ഡി ജി പിമാർ, ചീഫ് ജസ്റ്റിസുമാർ, സുപ്രീം കോടതി ജഡ്ജിമാർ എന്ന് വേണ്ട സുപ്രധാനമായ സ്ഥാനങ്ങളിൽ മുഖ്യമന്ത്രി. ഭയങ്കര പുരോഗതിയാണല്ലോ ഇന്ത്യയിൽ. ആകെ സി എച്ചിൻ്റെ എത്ര ദിവസമാണ് നസീറെ സി എച്ച് ഇരുന്നത്? എൺപത്താറോ? ഏ ആ എൺപത്താറോ എൺപത്തെട്ട് ദിവസം. ഒരു ക്വാർട്ടർ ഇരുന്നില്ല. ആകെ എൺപത്താറ് ദിവസമോ അല്ലെങ്കിൽ തൊണ്ണൂറ് ദിവസം താഴെയാണ് C H Muhammad C H Muhammad Koya എന്നുള്ളതല്ല, ഇവിടുത്തെ ഏറ്റവും പ്രബലമായ ഒരു സമുദായത്തിൻ്റെ പ്രാതിനിധ്യം ഒരെണ്ണം എവിടെയെങ്കിലും ഒന്ന് കൂടിയാൽ ഇവിടെ അണുബോംബ് വീണ പോലെയാണ്. കുറഞ്ഞാലോ ഒരു പ്രശ്നമില്ല. ഒരു മുസ്ലിം മുഖ്യമന്ത്രി ഉണ്ടായാൽ കേരളത്തിൽ ആകാശമിടിഞ്ഞു വീഴുമോ? പക്ഷെ അത് നാച്ചുറലായിട്ട് വരുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ദുഃഖകരമായ ഒരു കുറവാണത്. കേരളത്തിൽ ഡെഫിസിറ്റ് അല്ല, നിൽ ആണ്. അത് തന്നെയാണ് തമിഴ്നാട്ടിലെ മുസ്ലിം പ്രാതിനിധ്യം കുറവാണ്. പക്ഷേ മഹാരാഷ്ട്രയിൽ കോൺഗ്രസിൻ്റെ ദളിത് മുഖ്യമന്ത്രിമാരും മുസ്ലിം മുഖ്യമന്ത്രിമാരും ഉണ്ടായിരുന്നു. ഷിൻഡെ ദളിതായിരുന്നു, ആന്തുലെ മുസ്ലിമായിരുന്നു. പക്ഷേ ഇപ്പോൾ ബി ജെ പി വളർന്നതിന് ശേഷം ബി ജെ പിയുടെ വിജയം എന്താണെന്ന് ചോദിച്ചാൽ ബി ജെ പിക്കാരോട് പറയേണ്ട ഒരു കാര്യം, ബി ജെ പി വിജയിച്ചതിലൂടെ ബി ജെ പി ഇവിടെ സാന്നിധ്യത്തിൽ ദളിതുകളും അതുപോലെ തന്നെ പ്രത്യേകിച്ച് മുസ്ലിം ന്യൂനപക്ഷവും കൃത്യമായി എല്ലാ പാർട്ടികളിൽ നിന്നും വകഞ്ഞ് മാറ്റപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതാണ് അവരുടെ വിജയം. അതിനുവേണ്ടിയാണ് അവർ പ്രവർത്തിക്കുന്നത്. അപ്പോൾ നമ്മളും അതിൻ്റെ കൂടെ അറിയാതെ അത് നിർത്തിയാൽ ജയിക്കില്ല എന്നൊക്കെയാണ് നമ്മളും പറയുന്നത്. അത് വളരെ ഗൗരവമായ സാഹചര്യമാണ്.